എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് അതിപ്രധാനമായ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. മിക്ക ആളുകൾക്കും പിന്നെ പ്രായഭേദമന്യേ എന്ന് വേണമെങ്കിൽ പറയാം, നട്ട നടു രാത്രിയിൽ അവർക്ക് പെട്ടെന്ന് ഒരു നെഞ്ചരിപ്പ്, നെഞ്ച് ഒരു ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടാവുക, പിന്നെ അതുപോലെ തന്നെ വയറ് ഉപ്പിസം, പിന്നെ വയറ് പെരുക്കം, പിന്നെ ആകപ്പാടെ ഒരു വല്ലാത്ത ഒരു അവസ്ഥ, ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടാവുക, അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് ഗ്യാസ്ട്രിക് അറ്റാക്ക് ഉണ്ടാവുക, ഇങ്ങനെയുള്ള അൾസർ, അൾസറിനും ബെസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടാകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അമൃത പാനമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പകർന്ന് തരാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എല്ലാവരും നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും പകർന്നു കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നോടിയായിട്ട് ഈ മാറി മാറി വരുന്ന ക്ലൈമറ്റ് മിക്ക ആൾക്കാർക്കും വളരെയധികം ബുദ്ധിമുട്ട്, ശാരീരികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പലരും എന്നെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു മുട്ടുവേദന, പിന്നെ അതുപോലെ തന്നെ ശാരീരികമായ ഒരു ഉന്മേഷക്കുറവ്, ഇതിന് എല്ലാം തന്നെ ഇത് ബെസ്റ്റാണ്. പിന്നെ മുട്ടുവേദനയ്ക്ക് ഉള്ള ഒരു തൈലം നമ്മൾ പിന്നെ കൊറിയർ വഴി പിന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ളവർ പിന്നെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറിലോ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ഞാനത് നിങ്ങൾക്ക് കൊറിയറിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ഒരു ടീസ്പൂൺ ജീരകം എടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓമം. ഓമം എന്ന് പറയുന്നത് നമ്മുടെ അങ്ങാടിക്കടയിൽ കിട്ടുന്ന ഒരു സംഗതിയാണ്. അത് ഒരു പിന്നെ മരുന്നാണ്, ഒരു ഔഷധ ഗുണമുള്ള ഒരു പിന്നെ ദ്രവ്യം തന്നെയാണ്, ഒരു ആണ്. അപ്പൊ അതുകൊണ്ട് അത് ഇത് രണ്ടും എടുത്തിട്ട് ചട്ടിയിലിട്ട്, അലൂമിനിയം അല്ലെങ്കിൽ ഏതെങ്കിലും ഇരുമ്പ് ചട്ടി, ഇരുമ്പ് ചട്ടിയാണ് നല്ലത്. അപ്പൊ അതിനെ അതിനകത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തിട്ട് അതിനെ നമ്മൾ ഒരു നൂ അതോടൊപ്പം തന്നെ ചെറിയ ഒരു തുണ്ട് ഇഞ്ചി തൊലി കളഞ്ഞത് എടുക്കുക. എന്നിട്ട് ഒരു നൂറ്റി എൺപത് മില്ലി വെള്ളം നമ്മൾ അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിനെ തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ ഇതിനെ അത് ഈ മൂന്ന് വസ്തുവിനെയും അതിനകത്ത് ഇടുക. ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഒരു നൂറ് മില്ലി ആകത്തക്ക തരത്തിൽ അതിനെ വറ്റിച്ചെടുക്കുക. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, നമ്മൾ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഗ്യാസ് തീർന്നു പോകും എന്ന് പറഞ്ഞിട്ട് ആ തീ കൂട്ടി യാതൊരു കാരണവശാലും വയ്ക്കാൻ പാടുള്ളതല്ല. അത് പ്രത്യേകം ഓർമ്മ വേണം. എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നമ്മൾ മരുന്നിനായി നമ്മൾ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പ്രധാനമായിട്ടും സിമ്മിലേ വയ്ക്കാവൂ. ആ സിമ്മിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ പിന്നെ കഷായമായാലും എന്താണെങ്കിലും നമ്മൾ തിളപ്പിച്ച് എടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമ്മൾ ഇടുന്ന വസ്തുക്കളുടെ ആ ശരിയായ സത്ത് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി ചെല്ലാൻ സഹായിക്കുകയുള്ളൂ. അപ്പോൾ ഓക്കെ, ഇതെല്ലാം കൂടെ തിളപ്പിച്ച് നൂറ് മില്ലിയാക്കി വറ്റിച്ച് വെറും വയറ്റിൽ കുടിക്കുക. അതല്ല എന്ന് വരികിൽ ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് എപ്പോഴാണോ ഉണ്ടാകുന്നത് അപ്പോൾ തന്നെ ഈ മൂന്ന് സാധനവും കൂടെ ചേർത്ത് ഒരു കഷായം പോലെ ആക്കി നൂറ് മില്ലിയായിട്ട് വറ്റിച്ച് അത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ വളരെയധികം ആശ്വാസം കിട്ടും. ആശ്വാസം കിട്ടും എന്നല്ലാതെ മാറും. അതാണ് സംഗതി. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കുടിക്കുന്നു, രണ്ടാമത്തെ ദിവസവും അതേപോലെ ഒന്ന് കണ്ടിന്യൂ ചെയ്യുന്നു, മൂന്നാമത്തെ ദിവസവും ഇത് ആവർത്തിക്കുമ്പോൾ പിന്നെ അത് വരുന്നെങ്കിൽ മാത്രം ഇത് കുടിച്ചാൽ മതിയാകുന്നതാണ്. അതുപോലെ തന്നെ ഗർഭിണിയായ സ്ത്രീകൾക്ക് അവർക്കും ഈ പറയുന്നത് പോലെ നെഞ്ചിരിച്ചൽ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്, ഉണ്ടാകും. അപ്പൊ അങ്ങനെ വരുന്നവർക്കും ഇത് വളരെയധികം ഗുണപ്രദമായ ഫലം ചെയ്യും എന്നുള്ളത് ഞാൻ പങ്കുവെച്ചു കൊള്ളുന്നു. അപ്പോൾ അത് ഇതിനെ പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ധൈര്യമായിട്ട് കുടിക്കാം, ആർക്ക് വേണമെങ്കിലും കുടിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. Okay, thank you.